ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായി ഞാനൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നല്ല മത്തി കുരുമുളക് ഇട്ട് വെച്ചതിൻ്റെ റെസിപ്പിയാണ്. എനിക്കിങ്ങനെ ചില സമയത്തൊക്കെ ചില ഐറ്റംസൊക്കെ കഴിക്കണം എന്നൊരു പ്രത്യേക ആഗ്രഹം തോന്നും, അല്ലെ ഒരു ഇഷ്ടം തോന്നും. നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ അല്ലേ, മനുഷ്യന്മാരല്ലേ. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട്ടിൽ രണ്ട് ഐറ്റംസ് ചിലപ്പോൾ കാണും, മീൻ കാണും, ചിലപ്പോൾ കുറച്ച് ചിക്കൻ കാണും. ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഇഷ്ടം ഇങ്ങനെ കിടക്കും, അത് കഴിക്കണം, കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു ഇതില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു മത്തി തന്നെ ഉണ്ടല്ലോ, നന്നായിട്ട് ക്ലീൻ ചെയ്തും വെച്ചേക്കാം, അപ്പോൾ പിന്നെ പണി എളുപ്പമായല്ലോ. ഫസ്റ്റ് തന്നെ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചു. നല്ല കുരുമുളകിലിട്ടാണ് നമ്മളിത് വെക്കുന്നത്. മത്തിയും കുരുമുളകും അതുപോലെ തന്നെ ഈ പെപ്പർ ഗാർലിക് ആ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്. അതുപോലെ ചെറിയ മത്തിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാനൊക്കെ ആണെങ്കിലും. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഈ മത്തി വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നല്ല ബ്ലാക്ക് പെപ്പർ, കുറച്ച് കറി ലീവ്സ്, എരിവുള്ള 2 പച്ചമുളക്. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞത് കട്ട് ചെയ്ത് സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയാണ് പരിപാടീസ് തുടങ്ങാൻ പോകുന്നത്. നല്ലൊരു മൺചട്ടി വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് ഒരു സ്വല്പം ഏറെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ, ഒരു പിടി കൂടുതലെടുത്തോ. കുറച്ച് കുരുമുളക് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇത് വെന്ത് ഈ ബ്ലാക്ക് പെപ്പറിൻ്റെ കളറൊക്കെ ഇളകുന്ന ഒരു സമയത്ത് നമ്മളിതൊന്ന് മാറ്റി തണുക്കാൻ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതല്ലെങ്കിൽ ചെറിയ തരിതരിപ്പായിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഇത് നന്നായിട്ട് കുക്കായിട്ട് വരും. ആ സമയത്ത് നമ്മൾ ചെറുതായിട്ട് കുറച്ച് കുരുമുളക് മാത്രം അങ്ങോട്ട് കോരി ഒരു മിക്സിയുടെ ജാറിലിടുക. കുറച്ച് വെള്ളം, സെപ്പറേറ്റ് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, അതിൻ്റെ തന്നെ വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. കുരുമുളക് വേകാൻ തുടങ്ങുമ്പോൾ തൊട്ടേ നല്ല സ്മെല്ലായിരിക്കും. ഇനി നമ്മൾ നമ്മുടെ മൺചട്ടി നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ല പോലെ കുറച്ച് കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചതോ അതല്ലെങ്കിൽ പേസ്റ്റാക്കി ഇടുക. ഈ മീനൊക്കെ വെക്കുന്ന സമയത്ത് ഒത്തിരി പേസ്റ്റ് ആക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒന്ന് ചതഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ച മണം മാറി വരുന്ന സമയത്ത് നല്ല കുഞ്ഞുള്ളി അരിഞ്ഞത് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ചെറിയ കളർ ചേഞ്ചൊക്കെ വരണം. അപ്പോൾ നല്ല മണമാണ് കേട്ടോ. ഇത് എൻ്റെ പ്രോസസ്സിന് നല്ല സ്മെല്ല്, നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു ഐറ്റമാണ് ഈ റെസിപ്പി. നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ഫ്ലോപ്പ് ആവത്തൊന്നുമില്ല കേട്ടോ. ബിഗിനേഴ്സിനും ട്രൈ ചെയ്യാൻ ഭയങ്കര യമ്മി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഞാനിവിടെ പുളിയൊന്നും ആഡ് ചെയ്യുന്നില്ല. നല്ലൊരു പഴുത്ത തക്കാളി രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞ് നല്ലതായിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി വരും. ആ സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബ്ലാക്ക് പെപ്പറും അതിൻ്റെ ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഗ്രേവി വേണം, അല്ലെങ്കിൽ അതിൻ്റെ ചാറ് വേണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സ്വല്പം കൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണേൽ ഉപ്പിടാം, അതല്ലെങ്കിൽ ലാസ്റ്റ് ടൈമിൽ വേണമെങ്കിലും സോൾട്ട് ആഡ് ചെയ്താൽ മതി. ഇതിൽ നമ്മൾ കൊടംപുളിയോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് ഇത്രേ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ബാക്കി ഇനിയും പ്രോസസ്സ് ഭയങ്കര സിമ്പിളാണ്. ഇനി മീനൊക്കെ ഇട്ട് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്.
ഈ വീഡിയോയിൽ ഒരു ക്ലിപ്പ് മിസ്സായി.
ആയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനേ. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ച് ചാറൊക്കെ കുറുകി വരുന്ന സമയത്ത് അങ്ങോട്ട് വിളമ്പി കഴിക്കുക. ഭയങ്കര സിമ്പിൾ ആൻഡ് യമ്മി ആയിട്ടുള്ളൊരു കറിയാണിത്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നിൻ്റെയും ടേസ്റ്റ് അങ്ങനെ എടുത്ത് നിൽക്കില്ല. പക്ഷെ എന്നാലും ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ ഒരു പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവറും പിന്നെ ഇടയ്ക്ക് നല്ല എരിവൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഫീൽ ചെയ്യും. നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറിവേപ്പിലയൊക്കെ താളിച്ചിട്ടേക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതായത് കടുക് നമ്മൾ ആദ്യം തന്നെ താളിച്ച് ആണല്ലോ ഇടുന്നത്. അപ്പോൾ സെപ്പറേറ്റ് രണ്ടാമത് കടുക് താളിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ മത്തിയാണ് ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. അപ്പോൾ കിട്ടുവാണെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് പലർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിൽ പോലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ.
ആൻഡ് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ, ട്രൈ ചെയ്ത് നോക്കിയോ എന്നൊക്കെ ഉള്ളത് ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ എന്നെ അറിയിക്കണം. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ആൻഡ് എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നതും എല്ലാം എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. And thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വരുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോസ് അങ്ങനെ പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തത്. സോ ഇനി മുതൽ മാക്സിമം റെഗുലറായിട്ട് ഞാൻ വീഡിയോസ് ലൈവൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. So bye, take care.